നാളെ നടക്കാനിരിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ സ്കൂൾ തല ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേര് എന്താണ്? സബർമതി ആശ്രമം. നെഹ്റുവിൻ്റെ വിദേശനയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചേരിചേരാ നയം. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? അട്ടപ്പാടി. ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം പ്രശസ്തമായ ദേശഭക്തി ഗാനമാണിത്. ഇതിൻ്റെ രചയിതാവ് ആരാണ്? പി ഭാസ്കരൻ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കീർത്തി മന്ദിർ. പുലയരാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളി. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ ഈയിടെ അന്തരിച്ച നിളയുടെ സാഹിത്യകാരൻ ആരാണ്? M T Vasudevan Nair. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്താണ്? മോനിയ. ഇന്ത്യയുടെ ഉരുക്കുവനിത എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സ്ഥലം ഏതാണ്? സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം, ശ്രീഹരിക്കോട്ട. നെഹ്റു തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് എന്താണ്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് സ്ഥാപിച്ചത്. വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏതാണ്? ആന.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഈ വനിത ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. Jawaharlal നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആരാണ്? M O Mathai. Statue of Unity എന്ന പേരിൽ ഗുജറാത്തിൽ സ്ഥാപിച്ച ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണിത്. ആരുടെ പ്രതിമയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്ന. ലോക ഫുട്ബോളിലെ കറുത്തമുത്ത് എന്നറിയപ്പെടുന്നത് ആരെയാണ്? പെലെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏതാണ്? ശാന്തിവനം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആരാണ്? മിന്നുമണി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി നാൽപ്പത്. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേര് എന്താണ്? Tolstoy farm. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? തൃശ്ശൂർ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? O M Nambiar. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര് എന്ത്? വട്ടെഴുത്ത്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദി ഏതാണ്? പെരിയാർ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം.
വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയ ഉദ്യാനം. ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര് എന്ത്? ദണ്ഡി യാത്ര. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം, ഇടുക്കി. കേരളത്തിലെ ആദ്യ പ്രിന്റിംഗ് പ്രസ് ഏതാണ്? C M S Press, Kottayam. Gandhi കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്? Navajivan Trust. Gandhiji Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്? ബെൽഗാം സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ഏത്? ചെമ്മീൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.